ഡയമണ്ട് ആർമർ ഒപ്പിക്കാൻ സമയമായി. കഴിഞ്ഞ ദിവസം കൂടി ഇരുന്നിട്ട് ഞാൻ ദാ ഈ ഒരു സൈഡിൽ എൻ്റെ ഈ ഒരു വേൾഡിനകത്ത് ഈ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കി. ഇത് നന്നായിട്ട് വർക്കാവുന്നുണ്ട്. അതിന്റെ തെളിവ് കാണണമെങ്കിൽ താഴെ എൻ്റെ ലെവൽ നോക്കിയാൽ മതി. മുപ്പത് ലെവല് ഞാൻ ഇവിടെ ഒപ്പിച്ചെടുത്തു. ഈ ഒരു മുപ്പത് ലെവൽ കിട്ടിയെന്ന് മാത്രമല്ല എൻ്റെ ടൂൾസും ഞാൻ മെയിൻ ചെയ്തു. ഇത് അടിപൊളി ഫാർം. അത്രയും സോംബീസിനെ കൊന്നപ്പോൾ തന്നെ ദാ എനിക്ക് ഈ ഒരു പെട്ടി നിറച്ചും ഇത്ര ലൂട്ടും കിട്ടി. അതിന്റെ കൂടെ തന്നെ ഒരുപാട് ഈ ഒരു ഗോൾഡൻ സോഡും കിട്ടി. കിട്ടിയ ഗോൾഡൻ സോഡെല്ലാം ഞാൻ എടുത്തിട്ട് ഞാൻ ദാ ഇങ്ങോട്ട് കൊണ്ടെറിഞ്ഞു. അതെനിക്ക് സ്മെൽറ്റ് ചെയ്യാനൊന്നും വയ്യ. അത് പോയിട്ട് ബാക്കി ദാ എത്ര ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും അല്ലായിരുന്നു, എനിക്ക് ഇതിനേക്കാൾ ഒരുപാട് കിട്ടിയേനെ. എൻ്റെ ഈ ഒരു സോഡിനകത്ത് ആ ഒരു ലൂട്ടിൻ ത്രീ ഉണ്ടായിരുന്നെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി അതില്ല. അപ്പൊ മൈൻക്രാഫ്റ്റ് ദൈവം വിചാരിച്ച് ഇന്ന് ഇരുന്നിട്ട് എൻ്റെ ഡയമണ്ട് ആർമറിലോട്ട് വർക്ക് ചെയ്യാന്ന്. ഇപ്പൊ ദാ എനിക്ക് ഈ ഒരു എച്ച് പി ഫാർമുമായി അതിന്റെ കൂടെ തന്നെ ഞാൻ കുറെ എപ്പിസോഡിന് മുൻപ് ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു എൻചാന്റിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കി. ഇവിടെ നിന്ന് ആ ഒരു ഫോർച്യൂൺ ത്രീ ഒപ്പിച്ചിട്ട് താഴെ ഡയമണ്ട് മൈനിങ്ങിന് പോകുമെന്ന് ഞാൻ വിചാരിച്ചു. അതാണ് ഇന്നത്തെ ഗോൾ. അപ്പൊ എൻ്റെ ഈ ഒരു വാല്യുബിൾ എല്ലാം ഞാൻ വെച്ചിരിക്കുന്ന ഈ ഒരു പെട്ടി തുറന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനകത്ത് ഇപ്പൊ എൻ്റെ ഇത്ര ഡയമണ്ട് ഉണ്ട്. അതിൽ ഈ ഒരു രണ്ടെണ്ണം മാത്രം ഞാൻ പൊട്ടിച്ച് കയ്യിലോട്ട് എടുത്തിട്ടില്ല. ആ ഒരു ഫോർച്യൂൺ ത്രീ കിട്ടിയിട്ട് ഇതിനെ ഞാൻ അങ്ങനെ ചെയ്യാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു സീരീസ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എൻ്റെ ഒരു ഫോർച്യൂൺ ത്രീ പിക്കാസ് ഉണ്ടായിരുന്നു. അത് ഞാൻ എപ്പോഴും മരിച്ചപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ ഞാൻ ആ ഒരു പുതിയ ഫോർച്യൂൺ ത്രീ പിക്കാസ് ഒന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വന്നിട്ട് എൻ്റെ ഈ ഒരു ഫിഷ് ഫാർമിലോട്ട് വന്നിട്ട് ഞാൻ എഫ് കെ നിന്നു. അപ്പൊ എനിക്കിതാ ഇത്ര ഐറ്റംസ് കിട്ടി. പക്ഷേ ആ ഒരു ഫോർച്യൂൺ ത്രീ ബുക്ക് മാത്രം കിട്ടിയില്ല. ഈ ഒരു രണ്ട് ബുക്ക് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പൊ ഇതില്ലെങ്കിൽ എൻ്റെ ഏക വഴി ഈ ഒരു എൻചാന്റിംഗ് സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഈ ഒരു അയൺ പിക്കാസ് ഉണ്ടാക്കിയിട്ട് അത് അതിനകത്തോട്ടൊന്ന് വെച്ച് നോക്കി ഈ ഒരു എൻചാന്റിംഗ് ടേബിളിനകത്തോട്ട്. അപ്പൊ എനിക്കിതാ ഈ ഒരു എഫിഷ്യൻസി ത്രീ ആണ് കാണിക്കുന്നത്. ഇതിന് പകരം ആ ഒരു ഫോർച്യൂൺ ത്രീ കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനൊരു ഡയമണ്ട് പിക്കാസ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അത് ഇവിടെ നിന്ന് സെറ്റ് ചെയ്തേനെ. ഗെയിമിനകത്ത് അങ്ങനെയാണെന്ന് എൻ്റെ വിശ്വാസം. ഞാൻ ഈ ഒരു അയൺ പിക്കാസ് വെച്ചാലും ആ ഡയമണ്ട് പിക്കാസ് വെച്ചാലും എനിക്ക് ഒരേപോലത്തെ എൻചാന്റിങ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ, അല്ലെങ്കിൽ ബെഡ്റോക്കിനകത്ത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ ഈ ഒരു രണ്ട് പിക്കാസ് ഉണ്ട്. അതിലൊരു പിക്കാസ് കംപ്ലീറ്റ് മാച്ച് ചെയ്ത് ആ ഒരു സിൽക്ക് ടച്ച് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വേറൊരു പിക്കാസ് എൻ്റെ ഉള്ളതിൽ ഞാൻ ആ ഒരു അൺബ്രേക്കിംഗ് ത്രീ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിനെ ഞാനൊന്ന് ഡിസെൻചാൻറ്റ് ചെയ്തിട്ട് ഇതിനകത്തോട്ടൊന്ന് വെച്ച് നോക്കാം. ഞാൻ ഏത് പിക്കാസ് വെച്ചാലും അതിനകത്ത് ആ ഒരു എഫിഷ്യൻസി ത്രീ ആണ് കിട്ടാനുള്ളത്. എന്നാൽ ആ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് വെച്ച് നോക്കാം. ഞാൻ ഡയമണ്ട് വെച്ചാലും അയൺ വെച്ചാലും അതേ സെയിം എൻചാന്റിങ് ആണ് കിട്ടേണ്ടത്. അതല്ല പക്ഷെ കിട്ടിയത്. എഫിഷ്യൻസി ഫോർ കാണിക്കുന്നുണ്ട്. അത് പക്ഷെ നല്ലതായിരുന്നു. ആ അത് വാങ്ങി നോക്കാം. ആ അപ്പോൾ ഇതിനകത്ത് അങ്ങനെയല്ലായിരുന്നല്ലേ. ഞാൻ വിചാരിച്ച് ഏതെങ്കിലും ഒരു ടൈപ്പ് ടൂൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ വേറെ ഏത് വെച്ചാലും അത് മാത്രമേ കിട്ടുള്ളൂ എന്ന്. പക്ഷെ അങ്ങനെയല്ല, എല്ലാ ദിവസവും ഓരോന്ന് പഠിക്കും. ഓക്കെ, എനിക്ക് ലക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു എഫിഷ്യൻസി ഫോർ മാത്രമല്ല വേറെ എനിക്ക് കിട്ടാനുള്ളതാണ്. അപ്പോൾ എൻ്റെ പേര് Sudhy, എഫിഷ്യൻസി ഫോർ മാത്രമേ കിട്ടിയുള്ളൂ. ആ ഓക്കെ, ഒന്നും കൂടി ഞാൻ ഇതൊന്ന് വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ അൺബ്രേക്കിംഗ് ത്രീ കാണിക്കുന്നുണ്ട്, ഫോർച്ചും വണ്ണും കാണിക്കുന്നുണ്ട്. എൻ്റെ ലെവലും കുറച്ച് തീർന്നു, ഇരുപത്തെട്ടായി. നിൽക്ക്, ഞാൻ ഈ ഒരു എൻചാന്റിങ് വഴി തന്നെ അതൊന്ന് ഒപ്പിക്കാൻ പറ്റുമെന്ന് നോക്കി നോക്കട്ടെ. എന്നാൽ എൻ്റെ ജോലി ഒരുപാടൊന്ന് ഈസി ആയേനെ. ഒരിക്കൽ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ ഞാൻ ചൂണ്ടയിട്ട് തന്നെ ഒപ്പിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ എന്തായാലും ആ ഒരു ഡയമണ്ട് ഒപ്പിക്കുന്നതിൽ മാത്രം ഞാൻ ഫോക്കസ് ചെയ്യാം. സാധാരണ ഞാൻ ഡയമണ്ട് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് സ്ട്രിപ്പ് മൈനിങ് ആണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഈ പ്രാവശ്യം എനിക്കെന്തോ കുറച്ചൊന്ന് ക്യാബിനകത്തെല്ലാം ചുറ്റിക്കറങ്ങി നോക്കിയിട്ട് അവിടെ നിന്ന് കിട്ടാവുന്ന മാക്സിമം ഡയമണ്ട് ഒപ്പിച്ചിട്ട് എന്നിട്ടും എനിക്ക് ആവശ്യമുള്ള ഒരു ഡയമണ്ട് കിട്ടിയില്ലെങ്കിൽ ആ ഒരു സ്ട്രിപ്പ് മൈനിങ് ചെയ്യാനാണ്. അത് മാത്രമല്ല കുറെ കാലം കൊണ്ട് ഞാൻ ഈ ഒരു ക്യാബിനകത്താണ്. എനിക്ക് ഇവിടെ നിന്ന് വെളിയിലോട്ട് പോയാൽ കൊള്ളാന്നുണ്ട്. ആ പിന്നെ ഞാൻ ആ ഒരു ക്യാബിനകത്ത് ആ ഒരു ഡയമണ്ട് നോക്കി പോകുമ്പോൾ വേറൊരു പ്ലസ് പോയിന്റ്, എനിക്ക് ആ ഒരു ക്യാബിനകമല്ല ലൈറ്റ് ചെയ്യാൻ പറ്റും. മാക്സിമം എനിക്ക് അങ്ങനെ ഒന്ന് ലൈറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ക്രീപ്പർ ഫാർം നന്നായിട്ട് വർക്ക് ആവാനുള്ളതാണ്. ദാ ഇപ്പൊ വർക്ക് ആവുന്നുണ്ട്. ഇപ്പൊ ഇരുപത്തി ആറായി. ഞാൻ തുടക്കത്തിൽ ഇതിനകത്തോട്ട് പതിമൂന്നോ പതിനഞ്ചോ എന്നാണ് കൊണ്ടുവച്ചത്. ഇപ്പൊ ഇത് ഇരുപത്തി ആറായി. കണ്ടോ എന്ത് എഫിഷ്യന്റ് എന്നാണ് എന്റെ ഫാർം. ആൾക്കാർ വന്നിട്ട് എന്നെ കളിയാക്കുന്നു. എന്നിട്ട് എനിക്ക് ഞാൻ ഈ ഒരു ലെവൽ ഒന്ന് ഒപ്പിച്ചോട്ടെ. ഇപ്പൊ ഇരുപത്തെട്ടായി. ഓക്കെ, മുപ്പത് ലെവൽ ഇതാ പിന്നെയും കിട്ടിയിട്ടുണ്ട്. ഇവന്മാരെ ഒന്ന് ക്ലിയർ ചെയ്ത് ഫാർം ഒന്ന് ഓഫ് ആക്കിയിട്ട് ഞാൻ ഇനി അങ്ങോട്ട് പോകും. എനിക്ക് ഈ സാധനം നല്ല ഇഷ്ടപ്പെട്ട്. ചില സമയം എന്റെ ബുദ്ധി ഉണ്ടല്ലേ. ആ പിന്നെ ബൈ the by ഇതിനകത്ത് എൻഡർമാന്റെ ശല്യം നല്ലോണം കൂടി കൂടി വരുന്നുണ്ട്. അവന്മാർ ഇവിടെ കൂടെ ചുമ്മാ കറങ്ങി നടക്കുമെന്ന് മാത്രമല്ല എന്റെ ബ്ലോക്ക് കൊടുത്തോണ്ട് പോകുന്നുണ്ട്. അവന്മാരെ പിടിക്കാൻ വേണ്ടി എനിക്ക് ഇതിനകത്ത് ട്രാപ്പ് എന്തെങ്കിലും വയ്ക്കാൻ പറ്റുമെന്തോ. ഇതാ കണ്ട ചുമ്മാ ഇരിക്കുന്ന ബ്ലോക്കിനെല്ലാം അവന്മാർ എടുത്തോണ്ട് പോകുന്നു. അത് കൊണ്ടുപോയിട്ട് അവ എവിടെ കൊണ്ടുവച്ചാൽ എന്തോ അവന്മാർക്ക് തന്നെ അറിയാം. ഓക്കെ, എൻചാന്റിങ്. അപ്പൊ ഈ ഒരു എഫിഷ്യൻസി ഫോർ എനിക്കൊന്ന് ഡിസെൻചാൻറ്റ് ചെയ്യേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല. ഈ ഒരു വേൾഡിനകത്ത് എഫിഷ്യൻസി കിട്ടാൻ നല്ല എളുപ്പം തന്നെ, ആ ഒരു ഫിഷിംഗ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഒന്നും കൂടി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് ആ ഒരു അൺബ്രേക്കിംഗ് ത്രീ ആണ് കാണിക്കുന്നത്. എന്നാലും അൺബ്രേക്കിംഗ് ത്രീ മാത്രമേ ഉള്ളൂ. സിൽട്ടച്ചോട് ആർക്കും വേണ്ട. ഇപ്പോഴാ ആ ഒന്നും കൂടി ഞാൻ ഈ ഒരു പിക്കാസിനെ ഡിസെൻചാൻറ്റ് ചെയ്തിട്ട് ഇത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി അത് കാണിക്കുമോ അതിനകത്ത്? ഇതിനകത്തോട്ട് ഇത് എറിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫോർച്യൂൺ ത്രീ കാണിക്കുന്നുണ്ട്. Yes, okay. അപ്പോൾ ഒന്നും കൂടി ഞാൻ മുപ്പത് ലെവലാക്കി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ഫോർച്യൂൺ ത്രീ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡയമണ്ട് ഒപ്പിക്കുന്ന പരിപാടി കുറച്ചുകൂടെ ഒന്ന് ഈസിയായി. ഒരു ഫുള്ള് ഡയമണ്ട് ആർമർ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് എത്ര ഡയമണ്ട് ആവശ്യമുണ്ടോ? അപ്പോൾ എനിക്ക് കുറച്ച് മാത്തമാറ്റിക്സ് എല്ലാം ചെയ്യേണ്ടി വരും. എന്റെ കാൽക്കുലേറ്റർ അവിടെ അല്ലാതെ മനക്കണക്ക് കൂട്ടാനൊന്നും എന്നെ കിട്ടൂല. ആ ഇരുപത്തിനാലെണ്ണം വേണ്ടി വരും. ഇരുപത്തിനാലെണ്ണം അതിപ്പോ ഞാൻ റെഡിയാക്കാം. മാത്സ് എന്ത് പാടല്ലേ ചെയ്യാൻ, ആർക്കും ഇഷ്ടമല്ല മാത്സ്. ആർക്കും എന്ന് പറയാൻ പറ്റൂല. ഈ ഒരു വീഡിയോ കാണുന്ന കുറെ പേർക്കെങ്കിലും ഇഷ്ടം കാണും. പക്ഷെ Sudhy ഇഷ്ടമില്ല. ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്തെല്ലാം മാത്സ് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നതായിരുന്നു. പിന്നെ പോവ പോവ അവർ മാത്സ് ക്ലാസ്സും ഇംഗ്ലീഷ് ക്ലാസ്സും ഒരുമിച്ചാക്കി. അത് തന്നെ മാത്തമാറ്റിക്സിനകത്ത് എ ബി സി ഡി ഒക്കെ കയറി വന്ന് അത്രയ്ക്കൊന്നും പഠിക്കാനുള്ള മെന്റൽ കപ്പാസിറ്റി ഒന്നും എനിക്കില്ല. ജീവിക്കാൻ വേണ്ടി ഒരേ ഒരു കണക്ക് മാത്രം പഠിച്ചാൽ മതി, അതെനിക്കറിയാം. ഒരു മുട്ട പപ്സിന് പതിനഞ്ച് രൂപ. ഞാൻ രണ്ട് പത്ത് രൂപയുടെ നോട്ട് എടുത്തിട്ട് ബേക്കറി നിൽക്കുന്ന ആന്റിയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് അഞ്ച് രൂപ തിരിച്ചു തരും. അത്രയും കണക്ക് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. ജീവിതത്തിൽ ഞാൻ രക്ഷപ്പെട്ട്. ഈ കണക്ക് എന്ത് എളുപ്പമില്ലേ? അതാണ് ഒറിജിനൽ കണക്ക്. അല്ലാതെ A square B is equal to A B C D ഒന്നും എന്റെ തലയ്ക്കകത്ത് കയറൂല. പ്ലെയിന് പോകുമ്പോൾ എല്ലാം എന്റെ തലയ്ക്ക് മേളിൽ കൂടെ പോകും. ഓക്കെ, ദാ മുപ്പത് ലെവലും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലോട്ട് പോവാം. ഇന്നിനിപ്പോ നോക്കിക്കോ, ഇതും കൂടി ഇതിനകത്തോട്ട് വെച്ചിട്ട് ഫോർച്യൂൺ ത്രീ അതിലോട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഓ, കൂടെ ആ എഫിഷ്യൻസി ഫോർ കിട്ടി. യെസ്. ഇനി ആ ഒരു അൺബ്രേക്കിംഗ് ത്രീയും മെൻഡിങ് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കിടില ഒരു ഫോർച്യൂൺ ത്രീ പിക്കാസ് എൻ്റെ റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്ക് കിട്ടിയ ഒരു ഡയമണ്ട് ബ്ലോക്ക് എടുത്തിട്ട് ഞാൻ അതിനെ ഒന്ന് ഫോർച്യൂൺ ചെയ്യാം. ഫസ്റ്റ് ഈ ഒരു രണ്ട് ബ്ലോക്കും കയ്യിലോട്ടെടുത്ത് അത് ദാ ഇതിവിടെ പ്ലേസ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് ഫോർച്യൂൺ ചെയ്യാം. ഓക്കെ, ഓ അത് അഞ്ചെണ്ണമായി. യെസ്, ഇപ്പൊ എന്റെ പെട്ടിക്കകത്തിരിക്കുന്നോടെ നോക്കുമ്പോൾ എന്റെ ഡയമണ്ട് ദാ എട്ടെണ്ണം ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു ഫോർച്യൂൺ ത്രീ പിക്കാസ് എപ്പോഴും വീട്ടിനകത്ത് തന്നെ വെച്ചിരിക്കാം. അത് ഞാൻ കയ്യിൽ കൊണ്ട് നടക്കുന്നില്ല, ഇത് കിട്ടാൻ എത്ര പാടുണ്ട്. എന്റെ കയ്യിലുള്ള ഈ ഒരു സിൽട്ടച്ച് പിക്കാസ് എടുത്ത് ഒരുപാട് സ്റ്റിക്ക് ഒന്ന് ഉണ്ടാക്കിയിട്ട് ഞാൻ മൈനിങ്ങിന് പോകാൻ പോകുന്നു. സ്റ്റിക്ക് മാത്രം വെച്ചിട്ടല്ലേ, ആ സ്റ്റിക്ക് വെച്ച് ടോർച്ച് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇനി ഇതിനകത്തുനിന്ന് ഡയമണ്ട് കണ്ടുപിടിക്കണം. ഡയമണ്ടും കണ്ടുപിടിക്കണം. അതിന്റെ കൂടെ തന്നെ ഈ ഒരു ക്യാബ് മാക്സിമം ഒന്ന് ലൈറ്റും ചെയ്ത് വെക്കണം, മേളിൽ എന്റെ ക്രീപ്പർ ഫാർം വർക്ക് ആവാൻ വേണ്ടിയിട്ട്. ഇതെനിക്ക് എല്ലാ ബ്ലോക്കും കണ്ടുപിടിച്ച് ഫുൾ എനിക്ക് സ്പോൺ പ്രൂഫ് ചെയ്യാൻ പറ്റൂലായിരിക്കും, എന്നാലും എനിക്ക് പറ്റുന്ന അത്രയും ചെയ്യാം. ഇനി മേളിൽ രണ്ട് ക്രീപ്പർ വരുന്നിടത്ത് മൂന്നെണ്ണം വന്നാലും ഞാൻ ജയിച്ചു. ഓ, ഈ ക്യാബിന് അധികം വലിപ്പമൊന്നുമില്ല, കുട്ടി ക്യാബ്. ഓക്കെ, ഈ ഒരു ക്യാബ് കംപ്ലീറ്റ് ഞാൻ ലൈറ്റ് ചെയ്തു. എനിക്ക് വേറെ ഒരു ഡയമണ്ട് പോലും കിട്ടിയില്ല.
ദൂരിക്കുന്നത് ഡയമണ്ട് ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റൂല, പക്ഷെ എനിക്കത് കാണാൻ പറ്റുന്നുണ്ട്. അത് ഡയമണ്ട് ആണ്. കുറച്ച് ടെമ്പററി ബ്ലോക്കും കൂടെ എടുത്തുകൊണ്ട് വരാനുള്ളതിന് ഞാൻ കൈയും വീശി അങ്ങ് പോകുന്നു. ഓ, എന്നാരെ വിളിച്ച് എന്നാരെ വെടിവെച്ച് ഒറ ഒറ. ഓക്കെ, ഈ ബ്ലോക്ക് എങ്കിൽ ഈ ബ്ലോക്ക് എനിക്കങ്ങ് റീച്ച് ആവാൻ പറ്റിയില്ല. കുഴപ്പമില്ല, ഇവിടെ നിന്ന് കുറച്ച് ബ്ലോക്കും അടിച്ച് മാറ്റാം. ഓ, കൊച്ചിറക്കൻ കൊച്ചിറക്കൻ ഇഷ്ടമില്ല എനിക്ക്. അവനെ തീർത്തു. ഇനി മേലോട്ട് കയറിയിട്ട് ദോ ഇരിക്കുന്ന ഡയമണ്ട് എടുക്കാം. ഇവിടെ ഒളിച്ചിരിക്കുകയായിരുന്നല്ലേ, ഞാൻ കണ്ടു നിന്നെ. കൂടെ വാ എൻ്റെ. ഈ ഒന്ന് മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. ആ ഒറ്റ പീസ് മാത്രം ഉണ്ടായിരുന്നു ഇവിടെ. എനിക്ക് ആ ആർമർ ഉണ്ടാക്കാൻ കുറച്ച് ഡയമണ്ട് തന്നെ മതിയായിരുന്നു, അതുപോലും എനിക്ക് കിട്ടുന്നില്ല ഇവിടെ നിന്ന്. ഓക്കെ, ഞാൻ ഇനി എന്തായാലും ഈ ഒരു കേവെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇതിനകത്ത് ഒരുപാട് കാണാതിരിക്കൂല. ഇങ്ങോട്ടൊന്നുമില്ല. ഇവിടെ കുറച്ച് ഗോൾഡ് ഉണ്ട്. വീട്ടിൽ ഗോൾഡ് ഫാർം ഉണ്ടെങ്കിലും ഞാൻ കിട്ടുന്ന ഗോൾഡെല്ലാം കൊണ്ടുപോകും കയ്യിൽ. ഇനി അങ്ങോട്ട് പോയി നോക്കിയാലോ, ഇതാ ഒരു സ്ലൈം ബോളും പിടിച്ചോണ്ട് വരുന്നവൻ. ഒറ. ഈ ഒരു സീഡിനകത്ത് ഒരുപാട് സ്ലൈം ചങ്കുണ്ട്. എൻ്റെ ബേസ് ഇരിക്കുന്നത് ഒരു സ്ലൈം ചങ്കിനകത്താണ്. ഒരേ ഒരു പീസ് ഡയമണ്ട് ഒഴിച്ച് വേറെ ഒന്നും ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ല. ദാ ദാരിക്കും ദാരിക്കും ദാരിക്കുന്നു. ഇരുട്ടത്തൊന്നും കാണാനും പറ്റുന്നില്ല. ആ, ഇവിടെ രണ്ട് പീസ് ഉണ്ടായിരുന്നു, പിന്നെയും വേറെ ഒന്നുമില്ല. അങ്ങനെ മൂന്ന് പീസായി. അതൊരു പത്ത് പീസെങ്കിലും ആയി കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് ഡയമണ്ട് അതിൽ നിന്ന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. പത്തും പോണ്ട, സത്യം പറഞ്ഞാൽ ഒരു ഏഴെട്ടൊക്കെ തന്നെ മതിയാവും. അതായാലും കിട്ടണ്ടേ. പിന്നെ ഞാൻ ഈ ഒരു എക്സ്പ്ലോർ ചെയ്യുന്നതൊന്നും വെറുതെ പോകില്ല. ഇതിനകത്ത് ഈ ഒരു ലൈറ്റ് എല്ലാം ചെയ്യുന്നതുകൊണ്ട് ക്രീപ്പർ ഫാർം നന്നായിട്ട് വർക്കാവും മെല്ലെ. ഇതെല്ലാം ഞാൻ കുഴിച്ച് തീർത്ത് തിരിച്ച് വീട്ടിലോട്ട് പോയിട്ട് എന്റെ ക്രീപ്പർ ഫാമിൽ നോക്കുമ്പോൾ അതിനകത്ത് നോക്കിക്കോ പത്ത് സ്റ്റാക്ക് ഗൺ പൗഡർ കാണും. കുറച്ച് ഡയമണ്ടും കൂടി, കുറച്ച് ഡയമണ്ട് എവിടെയെങ്കിലും കുറച്ച് എനിക്കിതാ ഒരുപാട് ഗോൾഡ് കിട്ടി എനിക്ക്. അതായിരിക്കുന്നു. ഇതൊരു പീസ് മാത്രം ആവരുത്, താഴോട്ട് ഒരുപാട് വേണം. ഓ, ഇവിടെ കുറച്ചുണ്ട്. ഓ, ഇവിടെ മൂന്ന് പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ, മൂന്നെങ്കിലും കിട്ടി. ഇവിടെ ആറ് പീസായിട്ടുണ്ട് ടോട്ടല്. അതൊരു എട്ട് പീസായി കഴിഞ്ഞാൽ എനിക്ക് ഒരു വിധം ഒന്ന് ഉറപ്പിക്കാൻ പറ്റും. അതിനെ ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോയി ഒന്ന് ഫോർച്യൂൺ ത്രീ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് ആ ഒരു ഡയമണ്ടും കിട്ടിക്കോളും. വലിയൊരു കേവ് സിസ്റ്റം ഇത്. ഒരുപാട് ഇങ്ങനെ കറങ്ങി കറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഈ ഇതിന് ഒരുപാട് സമയം എടുക്കുമെന്തോ അടുത്ത ഡയമണ്ട് പീസ് ഒന്ന് കണ്ടുപിടിക്കാൻ. കുറച്ച് നേരം കൂടെ ചുറ്റി കറങ്ങുന്നൊന്നും കാണുന്നൊന്നുമില്ല. മിക്കവാറും ഇന്നത്തെ എപ്പിസോഡിന് ഒരു സിനിമയുടെ അത്രയ്ക്ക് ലെങ്ത് കാണും. ഞാനൊരു സിനിമ ഇറക്കി എങ്ങനെ ഉണ്ടാവും? മുട്ട പപ്സും ഞാനും. ആ, ടൈറ്റിലെല്ലാം റെഡിയായി. ഒരു പാൻ ഇന്ത്യ സിനിമ ഒന്ന് റെഡിയാക്കായിരുന്നു. സിനിമയ്ക്കകത്ത് ഞാനായിട്ട് അഭിനയിക്കാൻ നമുക്ക് ഏത് നടനെ വിളിക്കാം? ഞാൻ ദാ ഇതുവഴി അങ്ങോട്ട് പോയിട്ട് അതിനകത്തുള്ള കേവെല്ലാം കറങ്ങി തിരിഞ്ഞ് ഞാൻ ദാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് തിരിച്ച്. ഈ ഒരു ഏരിയക്കകത്തുള്ള എല്ലാ കേവും തമ്മിൽ കണക്റ്റായി കിടക്കുകയാണ്. ഈ ഒരു ഇരുട്ടായിട്ടുള്ള ഭാഗം കണ്ട കുറച്ച് നേരം ഇവിടെ സൂക്ഷിച്ച് നോക്കി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് രണ്ട് ഡയമണ്ടെങ്കിലും കിട്ടും. മിക്കതാ ഒരു ഇരുട്ടായതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ആ, ഇവിടെ ദാ ഈ ഒരു ബയോമുണ്ട്. ഇനി അങ്ങോട്ട് കയറി നോക്കാം. ഈ ഒരു ലെവലിൽ നമുക്ക് ആ ഒരു ഡയമണ്ട് കിട്ടാനുള്ളതാണ്. പക്ഷെ താഴോട്ട് കിട്ടുന്നത് പോലെ നല്ല കോമൺ ആയിട്ട് ഇവിടെ കിട്ടൂല. ഡയമണ്ട് അങ്ങനെയാണ്, എത്ര നമ്മൾ മേലോട്ട് പോകുന്നോ അതിനനുസരിച്ചിട്ട് ആ ഒരു സ്പോൺ റേറ്റും കുറഞ്ഞുകൊണ്ടിരിക്കും. ഒറ ഒറ ഡയമണ്ട് കിട്ടുന്നില്ലല്ലേ. ഇനി കുറച്ചും കൂടി മതിയായിരുന്നു. അയ്യോ, കൊച്ചു ചെറുക്കന്റെ കാര്യം പോടാ. ആ, ഒന്ന് ഒന്നും തന്നെ. ആ, ഇല്ല ഇല്ല, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. അടിയിൽ ഒരുപാടില്ല, രണ്ടും തന്നെ തോന്നുന്നു. ആ, അത് രണ്ടും തന്നെ. ഇവിടെ ഒരുപാട് ഈ ഒരു മോബിന്റെ ശല്യവും. ഓക്കെ, അതും കൂടി കിട്ടിയപ്പോ കറക്റ്റ് ആ ഒരു എട്ട് പീസ് ആയിട്ടുണ്ട്. ഇത് തന്നെ എനിക്ക് മതിയായിരുന്നു സത്യം പറഞ്ഞ. പക്ഷേ ഒരു സേഫ്റ്റിക്ക് കുറച്ചും കൂടെ ഒന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതായിരുന്നു. ഫോർച്യൂൺ ത്രീ വെച്ചിട്ട് നമ്മൾ മൈൻ ചെയ്യുമ്പോൾ ഒരുപാട് ഡ്രോപ്പ് കിട്ടും, പക്ഷേ അതിനാ ഒരു ഉറപ്പില്ല. ചിലപ്പോൾ രണ്ട് മൂന്നെണ്ണം കിട്ടും, ചിലതിൽ ഒന്ന് മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് പറയാൻ പറ്റൂല. ഞാൻ ഇന്ന് തന്നെ ഈ ഒരു ഡയമണ്ട് ആർമർ ഒപ്പിക്കാനുള്ള കാര്യം നെതറിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. ഇനി എനിക്ക് ആ ഒരു ഫോർട്രസ് ഒന്ന് കണ്ടുപിടിക്കണം പെട്ടെന്ന് തന്നെ. അതിനകത്തോട്ട് കയറി ബ്ലേസിനെയും കൊന്ന് ആ ഒരു ബ്ലേസ് റോഡ് ഒപ്പിച്ച് എനിക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് നെതറിനകത്തോട്ട് കയറണം. ഇതാ ഇവിടെ ഈ ഒരു മൂന്ന് സോംബി വില്ലേജർമാർ വരുന്നുണ്ട്. ഇവന്മാരെ ഞാൻ എന്തോ നേരിട്ട് ആ പിടിച്ചു വെച്ചിട്ടും കാര്യമൊന്നുമില്ല.
ഇവന്മാരെനിക്ക് ക്യൂർ ചെയ്യാനെല്ലാം പറ്റും, എന്നാലും അത്ര കിടന്ന് കഷ്ടപ്പെടണോ? കഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും കാര്യമുണ്ട്? അവിടെ നിൽക്കട്ടെ. പണ്ട് ഇതേപോലെ ഞാൻ അവന്മാരെ കണ്ടപ്പോഴും ഇത് തന്നെയാണ് ചെയ്തത്, ഒന്നും ഞാൻ ചെയ്തില്ല. അഥവാ പിന്നീട് എനിക്ക് അവന്മാരെ ആവശ്യം വരുന്നുണ്ടെങ്കിൽ അവന്മാരെ സ്പോൺ ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. ഇതാ നിൽക്കുന്നു. ഒറ ഒറ. ഓക്കെ, എൻ്റെ കയ്യിൽ ഇനി ഇതാ ഈ ഒരു എട്ട് ടോർച്ച് മാത്രമേ ബാക്കിയുള്ളൂ. ഇതും കൂടി തീരുന്നത് വരെ ഇവിടെ ഞാനൊന്ന് ചുറ്റിക്കറങ്ങി നോക്കാം. ഇതാ ഇവിടെ ഡ്രോണൊക്കെ നിൽക്കുന്നു. ആ ഇവിടെ ഞാൻ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇതിന്റെ തൊട്ടും മേലാണ് എൻ്റെ ബേസ് ഇരിക്കുന്നത്. ഞാൻ വെച്ച ടോർച്ചിലതായിരിക്കുന്നു. ഇവിടെ നിന്നും എനിക്ക് രണ്ട് മൂന്ന് ഡയമണ്ട് എന്തോ കിട്ടി. അത് ഞാൻ വീട്ടിലോട്ട് കൊണ്ട് വയ്ക്കുകയും ചെയ്തു. ഇതാ ഒരു ചെറുക്കൻ പോയി നോക്ക്, ടോർച്ചും പിടിച്ചോണ്ട് വരുന്നവൻ. ഒറ, അതെന്റെ ടോർച്ചാണ്. ഇവിടെ ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ ഒരു സോമ്പിയുടെ കൈ കൊണ്ട് മരിച്ചതേ ഉള്ളൂ. ഓക്കെ, ഇതാ ഇതാണ് ലാസ്റ്റ് പീസ് ടോർച്ച്. ഇവിടെ ഇനി വേറെ ഡയമണ്ട് ഒന്നും ബാക്കിയില്ല. കിട്ടിയതും കൊണ്ട് ഞാൻ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോകുന്നു. ഇതായിരിക്കുന്ന എൻ്റെ സ്റ്റെയർ കേസ്. ഈ ഒരു വെള്ളത്തിലോട്ട് ചാടിയിട്ട് നേരെ മേലോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഓടി എൻ്റെ വീട്ടിലോട്ട് പോകാൻ പറ്റും. ഇനി ഞാൻ ഇതിനെയും കൊണ്ട് വീട്ടിലോട്ട് പോയിട്ട് കംപ്ലീറ്റ് ഒന്ന് ഫോർച്യൂൺ ചെയ്ത് ആ ഒരു ഡയമണ്ട് ആർമർ ഒന്ന് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. ദൈവമേ പറ്റണേ. ആൾറെഡി എൻ്റെ ഈ ഒരു എട്ടെണ്ണം ഉണ്ട്, അത് കയ്യിലോട്ടെടുക്കാം. അതിൻ്റെ കൂടെ ഈ ഒരു എട്ടെണ്ണം കൂടി നമുക്കൊന്ന് ഫോർച്യൂൺ ചെയ്യാം. എവിടെ എൻ്റെ ഫോർച്യൂൺ ത്രീ പിക്കാക്സ്? ആ പിന്നെ നോക്കി ഈ ഒരു ഗോൾഡ് ഓർ കണ്ടാ നാൽപ്പത്താറെണ്ണം കിട്ടി എനിക്ക്. ഗോൾഡ് ഫാർം വേണ്ടായിരുന്നു അപ്പോൾ. അപ്പോൾ ഈ ഒരു എട്ടെണ്ണവും ഇതിവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു ഫോർച്യൂൺ ത്രീ പിക്കാക്സ് എടുത്ത് കംപ്ലീറ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പം അതിൻ്റെ എട്ടെണ്ണം ഉണ്ട്. ഇത് രണ്ടെണ്ണം പൊട്ടിക്കുമ്പോൾ എൻ്റെ കയ്യിൽ അത് പതിനാലായി. പിന്നെ ഞാൻ രണ്ടെണ്ണം പൊട്ടിക്കുമ്പോൾ അത് പതിനെട്ടായി. പിന്നെ ഞാൻ പൊട്ടിക്കുമ്പോൾ ഇരുപത്തിരണ്ടായി. പിന്നെ ഞാൻ പൊട്ടിക്കുമ്പോൾ ഇരുപത്താറായി. യെസ്, രണ്ടെണ്ണം എക്സ്ട്രാ കിട്ടും. അപ്പോൾ ഫുള്ള് ഡയമണ്ട് ആർമറും പോയിട്ട് എന്നെ സമ്മതിക്കണം. അപ്പോൾ അതിന് ക്രാഫ്റ്റ് ചെയ്യാമല്ലോ. ക്രാഫ്റ്റ് ചെയ്യാം ക്രാഫ്റ്റ് ചെയ്യാം. ഒരു ഹെൽമെറ്റ്, ഒരു ചെസ്റ്റ് പ്ലേറ്റ്, ഒരു ലെഗിൻസ്, പിന്നെ ഒരു ബൂട്ട്. ഓക്കെ, ഇനി ഈ ഒരു പഴയ ആർമർ അഴിച്ച് മാറ്റിയിട്ട് ഈ ഒരു പുതിയ ആർമർ അങ്ങിടാം. ഓക്കെ, ഇതാ കണ്ട തിളങ്ങുന്ന തിളക്കം. ഈ ഒരു കുഴിക്കകത്തിരുന്നോണ്ട് തന്നെ ഫുള്ള് ഡയമണ്ട് ആർമർ. ഇതും ഞാൻ നേരത്തെ ചെയ്യാനുള്ളതായിരുന്നു. ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കി തീർത്തപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. ഓക്കെ, ഇനി ഞാൻ എന്തായാലും ഒരുപാട് നേരം അവിടെ എഫ് കെ നിന്നിട്ട് കുറച്ച് എൻചാൻറ്റ് ബുക്സ് എല്ലാം ഒപ്പിച്ചിട്ട് അതെല്ലാം ഈ ഒരു ആർമറിലോട്ടൊന്ന് ആഡ് ചെയ്യണം. ഇതെനിക്ക് എൻ്റെ ആ ഒരു ലെസ് പ്ലേ സീരീസിനകത്തുള്ളത് പോലെ കംപ്ലീറ്റ് മാച്ച് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാര്യം ആ ഒരു വില്ലേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ എനിക്ക് ആവശ്യമുള്ള ബേസിക് എൻചാൻറ്റിംഗ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഈ ഒരു ബൂട്ടിലോട്ട് എന്തായാലും ആ ഒരു ഫെദർ ഫോളിംഗ് എനിക്ക് വേണം. അതെന്റെ ലക്കിന് ചൂണ്ടയിട്ടപ്പോൾ എനിക്ക് കിട്ടുകയും ചെയ്തു ഇതാ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ നിന്നിട്ട് ബാക്കിയും കൂടെ ഒന്ന് ചൂണ്ടയിടാം. അതിന് മുൻപ് ഈ കിട്ടിയ ഗോൾഡ് ഓറും കൂടി ഞാനൊന്ന് ഫോർച്യൂൺ ചെയ്യാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതിങ്ങനെ പ്ലേസ് ചെയ്ത് അങ്ങ് അറ്റം വരെയും കൊണ്ടുപോയി. ആ പിന്നെ ബൈ the by ഈ റൂമിന്റെ കാര്യം ഞാൻ മറന്നിട്ടില്ല. ഇതിനകത്ത് എന്തോന്ന് ചെയ്യണമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇപ്പോഴും കിട്ടിയിട്ടില്ല. നമുക്കതുകൊണ്ട് ഞാൻ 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 മറന്നേക്കാം അതിനെ കുറച്ച് നേരത്തേക്ക്. എന്തെങ്കിലും ഞാൻ അതിനകത്ത് ചെയ്തിരിക്കും, പേടിക്കണ്ട. ഇത് കംപ്ലീറ്റ് ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഫോർച്യൂൺ ത്രീ. ഓ, ഒരുപാട് കിട്ടുന്നുണ്ട് ഇവിടെ നിന്ന്. അങ്ങനെ അതെല്ലാം ഫോർച്യൂൺ ഞാൻ ചെയ്തപ്പോൾ ഒന്നര സ്റ്റാക്ക് കിട്ടി. ഒന്നര സ്റ്റാക്ക്. നല്ല ലാഭമുള്ള പരിപാടിയാട്ടെ ഇത്, ഈ ഒരു ഗോൾഡ് ഫാർമിനെക്കാളും. അല്ല, പിന്നെ ഗോൾഡ് ഫാർമിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ ഒരു സോഡിലോട്ട് ആ ഒരു ലൂട്ടിൻ ത്രീ ആഡ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പം നിങ്ങൾ എന്തായാലും പോയിട്ട് ഇനി അടുത്ത എപ്പിസോഡിൽ വാ. ഞാൻ ഇനി പോയിട്ട് ഒരുപാട് നേരം നിന്നിട്ടൊന്ന് ചൂണ്ടയിട്ട് നോക്കട്ടെ.